House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മുടെ നറുക്കെടുപ്പാണ്. കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ നറുക്കെടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് നമ്മൾ ഇന്ന് നറുക്കെടുക്കുന്നു. അതിനു മുമ്പ് നമ്മളൊരു കാര്യം പറയട്ടെ. നമ്മുടെ നറുക്കെടുപ്പിൻ്റെ വീഡിയോ പലരും വാച്ച് ചെയ്യുന്നില്ല. നിങ്ങൾ മറ്റു വീഡിയോകൾ കണ്ടു നോക്കൂ. അതിൽ നിങ്ങൾ എത്ര പേര്, നിങ്ങൾ തന്നെ ചിന്തിക്കൂ, നിങ്ങൾ എത്ര പേര് ആ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നുണ്ടെന്ന്. നമ്മൾ പലതരത്തിൽ സമ്മാനങ്ങൾ തരുന്നു നിങ്ങൾക്ക്, ആഴ്ചയിലും മാസത്തിലും അത് കൂടാതെ ഇടയിലും ഒക്കെ ആയിട്ട് സമ്മാനങ്ങൾ നിങ്ങൾക്ക് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അതേപോലെ ഇതാ വീഡിയോയിൽ നമ്മൾ ഇതെല്ലാം എഴുതിയെടുത്ത് നമ്മൾ എഴുതിയെടുത്ത് നമ്മൾ ഇതാ ഇടുന്നു. എത്ര പേര് എത്ര പേര് എത്ര വീഡിയോ കണ്ടുവെന്നും എത്ര പേര് കണ്ടില്ല എന്നതിൻ്റെയും കൃത്യമായ ഇതാ നമ്മളിവിടെ എഴുതിയെടുത്തിട്ടിട്ടുണ്ട്, ആരെല്ലാം കണ്ടു ആരെല്ലാം കണ്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരെയും മാക്സിമം ഉൾപ്പെടുത്താൻ സാധിക്കുന്നവരെയൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് ഉൾപ്പെടുത്തുന്നുണ്ട് Stella Sherifin, Steven Madhu, Madhu P V, Avanthika, Jaffna kitchen, അങ്ങനെ മിനി കെ, ഷിനി let, അങ്ങനെ കുറേ പേരുകൾ ഉണ്ട്. Sunila Iriyanthiri, Mini Mini P five six six two, Sindhu Kunjumon, ഡഫോൾഡീസ്, അങ്ങനെ കുറേ പേര് വീഡിയോ കണ്ടവരും കുറേ പേര് ഒരു ഒരു വീഡിയോ കണ്ടു രണ്ട് വീഡിയോ കണ്ടവരുമുണ്ട്. ജംബു, മ്യൂസിക് നയൻറ്റി ടു, മിഷ്ബു, അങ്ങനെ കുറേ പേരുണ്ട്. ഷാജു ജോൺ, സെഡ് വേൾഡ്, അങ്ങനെ ഒരു വീഡിയോ കണ്ടു രണ്ട് വീഡിയോ കണ്ടവരുടെ കുറേ ലിസ്റ്റുകളുണ്ട്. നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുന്നവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായി കാണുന്നവരെയും അതുപോലെ മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുന്നവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നു. നമ്മൾ ആരോടും ഒരു ഇതും കാണിക്കുന്നില്ല. നിങ്ങളാണ് വീ നമ്മുടെ നറുക്കെടുപ്പിൻ്റെ നറുക്കെടുപ്പിൽ നിങ്ങളാണ് നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്തേണ്ടത്. നിങ്ങൾ കൃത്യമായി വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ വന്നു നേരെ കമൻ്റ് ഇട്ട് ഇറങ്ങിപ്പോവാതെ. കാരണം പല ആവർത്തി ഞാൻ പറയുന്നതിന് കാരണമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു വീഡിയോയിൽ എത്ര പേര് കണ്ടുവെന്നും ആ എത്ര പേര് എത്ര വാച്ച് ടൈം ആയുമെന്നും കൃത്യമായി യൂട്യൂബ് നമുക്ക് അതിൻ്റെ ചാർട്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം. അതുപോലെ നിങ്ങൾ തന്നെ നോക്കൂ, നമ്മുടെ ഓരോ വീഡിയോയിലും എണ്ണായിരം ആയിരത്തി അഞ്ഞൂറ് പേര് കാണുന്ന ചില വീഡിയോ, നമ്മുടെ നറുക്കെടുപ്പിൻ്റെ വീഡിയോ മാത്രം ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ്. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾക്ക് സമ്മാനം ആവശ്യമില്ല എന്നാണോ ഞാൻ നിർബന്ധമായി തരുകയാണോ എന്നാണോ എനിക്കറിയില്ല. അപ്പോൾ അത് ഈ വീഡിയോയ്ക്ക് എത്ര പേര് വീഡിയോ കാണുന്നോ അത്ര പേരുടെ ലൈക്കും കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പറയുക എന്താണ് എന്നുള്ളത് കാരണമെന്ന്. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാൻ നറുക്കെടുക്കാം. അതേപോലെ നമ്മുടെ ഡിസംബറിൻ്റെ നറുക്കെടുപ്പിനെ പറ്റിയിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഇരുന്നൂറ്റമ്പത് കമൻറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ കുറച്ച് കമൻറ്റുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ ഷോട്ട് വെച്ച് അതിൻ്റെ ഡീറ്റെയിലും. അപ്പോൾ അത് നിങ്ങൾ ഇനി ഞാനൊരു പ്രത്യേക നമ്പർ പറഞ്ഞിരുന്നു. ആ നമ്പർ നിങ്ങൾ വെച്ചില്ലെങ്കിലും നിങ്ങൾ കാണുന്ന വീഡിയോ സ്റ്റാറ്റസ് വെച്ച് മിനിമം അമ്പത് പേർ കാണണം. ചിലരെല്ലാം ഇട്ടിരുന്നത് എട്ട് പേര് ഒമ്പത് പേര്, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അമ്പത് പേര് കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇട്ടിട്ട് അമ്പത് പേര് കാണുന്നില്ലെങ്കിൽ ഒരു മിനിറ്റ് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ മറ്റൊരു വീഡിയോ എയ്ഡ് ചോദിച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഇന്ന് ഇന്നത്തെ ഭാഗ്യശാലിയെ നറുക്കെടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഓരോ ആഴ്ചയും നമ്മൾ നറുക്കെടുക്കുന്നുണ്ട്. ആഴ്ചയിലെയും മാസത്തിലെയും നറുക്കെടുപ്പിന് കൂടാതെ മാസത്തിൽ ഈ രണ്ടുപേരെ കുറയാതെ കമൻ്റ് എടുക്കുന്നവരിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാനുള്ള ഓഫർ കൊടുക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം കണ്ട് കമൻ്റ് ഇട്ട് സമ്മാനം ഉറപ്പുവരുത്തുക. ഇതാണ് ഇന്നത്തെ ഭാഗ്യശാലി സൈനബ. കുറേ നാളായി സമ്മാനം എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്ന് പറയുന്നു. ഇതാ ഇന്ന് കിട്ടിയിട്ടുണ്ട് സൈനബ.